ഹായ് ഗെയ്സ്, പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ലിസോ. ഗെയ്സ്, ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന വീഡിയോ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഞാൻ എടുത്ത വീഡിയോ കേട്ടോ. നമ്മുടെ ഗണപതി ഉഷാറായി വന്നിട്ടുണ്ടായിരുന്നല്ലോ, അപ്പം എടുത്ത വീഡിയോ ആണിത്. ആൾ രാവിലെ തന്നെയാണ് നമ്മൾ ഈ വീഡിയോ എടുത്തത്. രാവിലെ ഒരു 6:30 6:45 സമയത്താണ് നമ്മൾ കണ്ടത്. ഇത് പ്ലാന്റേഷനിൽ ഒരു ഭാഗത്തായിട്ടാണ് കണ്ടത്. പ്ലാന്റേഷനിൽ ഒരു രണ്ടാം ബ്ലോക്ക് എന്ന് പറയുന്ന ഒരു സ്ഥലത്താണ് ഈ നിൽക്കുന്നത്. റോഡ് സൈഡ് തന്നെയാണ് ആൾ നിൽക്കുന്നത്. ആൾ റോട്ടിൽ നിന്ന് ഇറങ്ങി ഇപ്പോൾ വന്നുള്ളൂ താഴത്തേക്ക്. ആൾ ഉഷാറായിട്ട് ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുന്നതാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഗണപതി അവിടെ നിന്ന് നല്ല രീതിയിൽ ഫുഡൊക്കെ കഴിക്കുന്നുണ്ട്. അപ്പോൾ ഗൈസ്, നമ്മളിപ്പോൾ ഈ വീഡിയോ ഒക്കെ എടുക്കുന്നത് ഒരുപാട് ദൂരെ മാറി നിന്നിട്ടാണ് വീഡിയോസൊക്കെ എടുക്കുന്നത്. അപ്പോൾ ഇതുവഴി വരുന്ന ആൾക്കാരുള്ള ആനകളെ കാണുമ്പോൾ തൊട്ടടുത്തൊന്നും പോയിട്ട് ആനയുടെ അടുത്ത് നിന്ന് വീഡിയോസൊന്നും എടുക്കാണ്ടിരിക്കുക കേട്ടോ. കാരണം ആനകൾ കാണുന്ന പോലെ ഒന്നല്ല, ചില ആനകളൊക്കെ ഉപദ്രവിക്കുന്ന ആനകളാണ്. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും ശ്രദ്ധിച്ച് വേണം ആനയുടെ അടുത്തൊക്കെ പോകാനായിട്ടാ. അപ്പോൾ ഗൈസ്, ഇതുപോലുള്ള പുതിയ പുതിയ ആനകളുടെ വീഡിയോ കാണാനായിട്ട് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് അടിക്കുക കേട്ടോ. അടുത്തൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.